ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നലത്തെ ഷോർട്ട് വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളിപ്പോൾ എവിടെയാണെന്നുള്ളത്. അതായത് നമ്മൾ കോഴിക്കോട് വല്യമ്മയുടെ മോളുടെ വീട്ടിലാണ് കേട്ടോ. കോഴിക്കോട് ഹൈലൈറ്റ് മോളിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ വീട് വരുന്നത്. ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ആളാണ് കേട്ടോ ഇയാൾ. സൂമി എന്നാണ് പേര്. സൂമി മാത്രമല്ല വേറെ രണ്ട് പേരും കൂടെ ഉണ്ട്. ഇതാ ഇവരാണ് കേട്ടോ. ഇവരുടെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതാണ് എൻ്റെ വല്യമ്മ. അമ്മയ്ക്ക് രണ്ട് ചേച്ചിമാരാണ് കേട്ടോ. ഇത് മൂത്ത ചേച്ചിയാണ്. ഇവർ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടാണ് കേട്ടോ. വല്യമ്മയുടെ കല്യാണം പതിനാറാം വയസ്സിലാണ് കഴിഞ്ഞത്. അന്ന് അമ്മയ്ക്ക് വെറും രണ്ട് വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏകദേശം ഞാനും എൻ്റെ മൂത്ത ചേച്ചിയും അതുപോലെയൊക്കെ തന്നെയാണ്. ചേച്ചിയുടെ കല്യാണം കഴിയുമ്പോൾ ഞാൻ രണ്ടാം ക്ലാസ്സിലായിരുന്നു കേട്ടോ. ഞാനും എൻ്റെ മൂത്ത ചേച്ചിയും തമ്മിൽ പതിനാല് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഈ മൂത്ത ചേച്ചിമാർ നമ്മുടെ സെക്കൻഡ് മദർ ആണെന്ന് പറഞ്ഞത് കേട്ടിട്ടില്ലേ? അത് സത്യമാണ് കേട്ടോ. ചേച്ചി എനിക്കും കുഞ്ഞേച്ചിക്കും സെക്കൻഡ് മദർ തന്നെയാണ്. പിന്നെ നമ്മൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഒരുപാട് ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ഇലയാണോ പൂവാണെന്ന് മനസ്സിലാകുന്നില്ലേ കാണുമ്പോൾ. എന്തായാലും സംഭവം കൊള്ളാൻ നൈസായിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ അവിടെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കറി വെച്ചാലോ വിചാരിച്ചു. അപ്പോൾ നമുക്ക് കറി വെക്കേണ്ട കുറച്ച് പ്രിപ്പറേഷൻസാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മുടെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ food കഴിച്ചു. കുറച്ച് നേരം പിന്നെ ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടോ ഉറങ്ങിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കിടന്നു. പിന്നെ നമ്മൾ നേരെ പാലാഴിക്ക് വല്യമ്മയുടെ വീട്ടിലേക്ക് പോയിട്ടോ. അവിടെയാണെങ്കിൽ രാഗി ചേച്ചി മോനെ വിളിക്കാൻ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ദേ അവിടെ കണ്ട ഒരു പൂവാണ് ഇത്. ഇത് നമ്മുടെ കണിക്കൊന്നയുടെ ഡ്യൂപ്പായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. വെള്ള കളറാണ്, ബട്ട് കാണാൻ നല്ല സിമിലാരിറ്റി ഉണ്ടായിരുന്നു കണിക്കൊന്നേനായിട്ട്. പിന്നെ അവിടെ നല്ല മൂവാണ്ടൻ ഉപ്പിലിട്ടത് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെടുത്ത് കഴിച്ച്. ഇന്നലെ ഇട്ടിട്ടുള്ളൂ എന്നാണ് വല്യമ്മ പറഞ്ഞത്. പക്ഷെ കണ്ടിട്ട് ക്ഷമ വേണ്ടേ. മൂവാണ്ടൻ പിന്നെ പച്ചയ്ക്ക് കഴിക്കാൻ അടിപൊളിയാണല്ലോ. ഇത് ഇവർ കഴിഞ്ഞ ദിവസം മാമൻ്റെ വീട്ടിൽ പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ് അത്ര കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ പിള്ളേഴ്സ് എത്തിയിട്ടോ. നമ്മുടെ ചായക്കുടിയാണ് ഇപ്പോൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ അവരോട് പോയി പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. എവിടെയെങ്കിലും പോയി വരുമ്പോൾ നമുക്ക് നമ്മുടെ നാട് കാണുമ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ ഭയങ്കര ഒരു സന്തോഷവും സമാധാനമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതേ കുറ്റിപ്പുറം കണ്ടപ്പോൾ നമുക്ക് അങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. നമ്മൾ കുറ്റിപ്പുറം എത്തി പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye.